ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന വീഡിയോ ഞങ്ങളെല്ലാവരും കൂടെ കാമാഖ്യ അമ്പലത്തിൽ പോയൊരു വീഡിയോ ആണ്. ഞങ്ങൾ മൊത്തം ഒരു 10 പേരുണ്ട്. ഞങ്ങൾ 10 പേരും കൂടെ ചേർന്നിട്ടാണ് അമ്പലത്തിൽ പോയത്. ആദ്യം തന്നെ ഞങ്ങൾ 3 പേരും കൂടെ വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിൽ തന്നെ കയറിയിരുന്നു. എൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് രജനി ചേച്ചി, രജനി ചേച്ചിയുടെ തൊട്ടടുത്തിരിക്കുന്നത് ബിന്ദു ചേച്ചി. ഇനി ഞങ്ങളുടെ കൂടെ വന്ന ബാക്കി 7 പേരെയും കൂടെ നിങ്ങൾക്ക് കാണണ്ടേ? ഞാൻ ഓരോരുത്തരെയായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ കാണുന്നതാണ് ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നതാണ് സജിത്ത് സാറ്. സജിത്ത് സാറിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് രഞ്ജിത്ത് സാറ്, രഞ്ജിത്ത് സാറിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് മനോജ് സാറ്. ഇതാണ് രജനി ചേച്ചിയുടെ മോൻ. ഈ ചേച്ചിയെ ഞാൻ ആദ്യം തന്നെ കാണിച്ചല്ലോ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് മോഹനൻ സാർ. ഇതാണ് മോഹനൻ സാർ. മോഹൻ സാറിന്റെ തൊട്ടടുത്തിരിക്കുന്നത് ആദിയും അനുവേട്ടനുമാണ്. അവർ രണ്ടുപേരെയും നിങ്ങൾക്ക് അറിയാമല്ലോ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ബിന്ദു ചേച്ചിയാണ്. ഇതാണ് ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചിയെ ഞാൻ ആദ്യം തന്നെ പരിചയപ്പെടുത്തിയല്ലോ. അങ്ങനെ ഞങ്ങൾ ഒരു 20 മിനിറ്റിന് ശേഷം ഞങ്ങൾ അമ്പലത്തിലെത്തി. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തുനിന്ന് ഒരു 20 മിനിറ്റത്തെ ദൂരം മാത്രമേ ഉള്ളൂ ഈ അമ്പലത്തിലെത്താൻ. എന്നാൽ പോലും നമുക്ക് എപ്പോഴും വന്ന് ഈ അമ്പലത്തിൽ തൊഴാനൊന്നും പറ്റത്തില്ല. കാരണം ഇവിടുത്തെ അമ്മ നമ്മളെ വിളിച്ചാൽ മാത്രമേ നമുക്ക് ഈ അമ്പലത്തിൽ വരാനും അമ്മയെ കണ്ട് ദർശനം കാണാനും പറ്റത്തുള്ളൂ. എത്രയോ പേര് എത്രയോ ദൂരത്തുനിന്ന് വന്നിട്ട് അമ്മയെ കാണാതെ പോയത് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറി അകത്ത് അമ്മയ്ക്ക് കൊടുക്കാനുള്ള പ്രസാദങ്ങൾ വാങ്ങിക്കാനായിട്ട് എല്ലാവരും കയറി. അന്നേരം ഈ പ്രസാദത്തിൽ എന്തൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു കൊട്ടയ്ക്കകത്ത് ആദ്യം തന്നെ തേങ്ങ വെച്ച് ഒരു തിരി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മയുടെ ഒരു ഫോട്ടോയും ഒരു റെഡ് കളറിലെ ഒരു ധാഗയും വെച്ചിട്ടുണ്ട്. മാലയായിട്ട് ചെമ്പരത്തി പൂവും വെച്ചിട്ടുണ്ട്. അതാ ഇത്രയാണ് നമ്മൾ പ്രസാദമായിട്ട് അകത്ത് കൊടുത്ത് പൂജിച്ച് നമുക്ക് തിരിച്ചത് തരും. തേങ്ങ മാത്രമേ നമ്മൾ അവിടെ ഉടയ്ക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ആ മാലയില്ലേ, ചെമ്പരത്തി മാല അകത്ത് നമ്മൾ ചാർത്തും, ചന്ദനത്തിരി അവിടെ കത്തിക്കും. എന്നിട്ട് ഈ തേങ്ങയുടെ അരമുറി വീട്ടിൽ കൊണ്ടുവരാം. ഈ കാണുന്ന ആടിനെയൊക്കെ കണ്ടോ? ഈ സൈഡിലായിട്ട് നമ്മൾ വന്നപ്പം ഒത്തിരി ആടുകൾ അവിടെ നിൽക്കുന്നുണ്ട്. ഈ ആടുകളിനെയൊക്കെ അവിടെ ഓരോരുത്തർ നേർച്ച കൊടുത്തേക്കുവാണ്. ഈ ആടിനെയൊക്കെ വെട്ടുന്ന സ്ഥലമൊക്കെ നമ്മൾ പോയി കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ അവിടുത്തെ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അതിനുശേഷം അമ്മയുടെ ചരണമുള്ള പിന്നെ റിബൺ വാങ്ങിച്ച് നമ്മൾ തലയിൽ കെട്ടിയിട്ടുണ്ട്. ഞാനും വാങ്ങിച്ച് തലയിൽ കെട്ടി. അങ്ങനെ ഞങ്ങൾ ക്യൂ നിൽക്കാനായിട്ട് പോകുന്ന ആ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ പുറകിൽ നിൽക്കുന്നവരൊക്കെ ആന്ധ്രാപ്രദേശത്തു നിന്നൊക്കെ വന്ന ആൾക്കാരാണ് ഞങ്ങളുടെ പുറകിലായിട്ട് നിൽക്കുന്നത്. ഞങ്ങൾ 3 പേരും കൂടി ഇങ്ങനെ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. ഞങ്ങളുടെ പുറകിലൊക്കെ ഒത്തിരി ദൂര സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. എത്രയോ ആൾക്കാർ തിക്കും തിരക്കുമായിട്ട് കാണാതെന്ന് വെച്ചാൽ അമ്മയെ കാണാതെ തിരിച്ചു പോയിട്ടുണ്ടെന്ന് വരെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളുണ്ടല്ലോ അന്ന് ചെന്നെങ്കിലും തിരക്കുണ്ട്, നല്ല ക്യൂ ഉണ്ടേ പോലും ഒത്തിരി നേരം ഒന്നും നിൽക്കാതെ തന്നെ ഞങ്ങളൊരു 4 മണിയായപ്പോൾ അമ്മയെ ദർശനം കണ്ട് നല്ല രീതിയിൽ തൊഴുത് അമ്മയെ കാണാൻ പറ്റിയെന്നുള്ളതാണ് കേട്ടോ. ദാണ്ടെ ഇതാണ് അമ്മയുടെ കൊയിനാണ് കേട്ടോ. അമ്മയുടെ ഫോട്ടോ ഉള്ള ഒരു കൊയിനാണ്. ഈ വീഡിയോയിൽ തന്നെ കാണാം നല്ല തിരക്കുണ്ട്. ക്യൂ തന്നെ രണ്ട് രീതിയിലുണ്ട്. ഇത് പാസ് എടുത്ത ക്യൂവും ജനറലായിട്ടുള്ള ഒരു ക്യൂ അപ്പുറത്തും ഉണ്ട്. അങ്ങനെ രണ്ട് രീതിയിലുള്ള ക്യൂ ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ ആൾക്കാർ ഉണ്ട്. എന്നാൽ പോലും എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഒത്തിരി നേരം നിന്നില്ല, അത്ര പെട്ടെന്ന് അമ്മയെ കണ്ടെന്നുള്ളത്. തൊഴുതിറങ്ങി കഴിയുമ്പോൾ ഈ സൈഡിലായിട്ട് ഇവിടെ ഇങ്ങനെ സിക്ക വെക്കുന്ന ഒരു രീതിയുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് എന്തേലും ഒരു ആഗ്രഹം മനസ്സിൽ കണ്ടിട്ട് ആ സിക്ക അവിടെ ഒട്ടിക്കണം. ആ ഒട്ടിക്കുന്ന സിക്ക അവിടെ ഒട്ടിയിരിക്കുവാണെങ്കിൽ നമ്മുടെ ആഗ്രഹം സഫലമാകും എന്നാണ് അതിൻ്റെ ഒരു സ്റ്റോറി. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആദ്യം അങ്ങനെ രണ്ട് പ്രാവശ്യം അവൻ്റെ ആഗ്രഹങ്ങൾ മനസ്സിലോർത്തുകൊണ്ട് അവൻ രണ്ട് പ്രാവശ്യം ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ്ട് ബിന്ദു ചേച്ചി ഒട്ടിച്ച്, അങ്ങനെ വന്നവർ മിക്കവരും ഒട്ടിച്ച്. എൻ്റെ ഈ കിട്ടിയ വീഡിയോ ഒക്കെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ആഡാക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അതാണ്ട് ഈ കാണുന്നത് അമ്പലത്തിലോട്ട് പോകുന്ന ആ ഒരു സൈഡാണ് കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ ആ ഫസ്റ്റ് വ്യൂ ഇതാ കേട്ടോ. അകത്തൊന്നും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പുറത്ത് നിന്ന് ചെറിയ വീഡിയോ എടുത്ത്, അതിനുശേഷം ഈ തേങ്ങ നമ്മളിവിടെ കൊണ്ടുവന്ന് ഉടച്ചിട്ട് പകുതി അവിടെ വെച്ചിട്ട് പകുതി നമ്മൾ വീട്ടിൽ കൊണ്ടുവരും. അങ്ങനെ വന്നവരെല്ലാവരും ദാണ്ട് ഓരോരുത്തരോരോരുത്തരായിട്ട് തേങ്ങ അവിടെ അടിച്ച് എല്ലാവരും ഇവിടെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടെ വന്നവരുടെ ഓരോരുത്തരുടെ സെൽഫിയാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫോട്ടോ എന്ന് പറയുന്നത് മാതാറാണിയുടെയാണ്. വെളിയിലായിട്ടൊരു ചില്ലുകൂട്ടി മാതാറാണിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.